ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി ഇപ്പോൾ അവസാനിച്ചതേ ഉള്ളൂ. ഈ മോർണിംഗ് ആക്ടിവിറ്റിയുടെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ വീട്ടിലുള്ള ആൾക്കാർക്ക് ഇരട്ടപ്പേരുകൾ വിളിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു വ്യക്തി വന്നിട്ട് രണ്ടാൾക്കാരെ തിരഞ്ഞെടുക്കുക. അതിലൊരാൾ ഇഷ്ടമുള്ളതും ഒരാൾ താൻ ഇഷ്ടപ്പെടാത്തതുമായിരിക്കണം. ഇഷ്ടമുള്ള വ്യക്തിക്ക് ഇഷ്ടമുള്ള പേരും ഇഷ്ടപ്പെടാത്ത വ്യക്തിക്ക് അതിനനുസരിച്ചുള്ള ഒരു ഇരട്ടപ്പേരും ഇടാം. ഇതിന്റെ രണ്ടിന്റെയും കാരണം പറയണം. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ മുൻപോട്ട് വന്ന് ഇഷ്ടമുള്ളവരെയും ഇഷ്ടമില്ലാത്തവരെയും മുൻപോട്ട് വിളിച്ചു നിർത്തുകയും ഇഷ്ടപ്പെട്ടവർക്ക് ഇഷ്ടമുള്ള പേരും വെറുപ്പ് തോന്നുന്നവർക്ക് അങ്ങനെയുള്ള പേരും വിളിച്ചു തുടങ്ങി. ഏറ്റവും അധികം വോട്ട് ലഭിച്ചത് അനീഷിനാണ്, 8 വോട്ടുകൾ. ആദില നൂറയും അനുമോളും 3 വോട്ടുകളുമായി തൊട്ടു പിന്നാലെ എത്തി. ഇനിയുള്ളത് പേരുകൾ ഒട്ടനവധി വന്നു വീണിട്ടുണ്ടെങ്കിലും ഈ വ്യക്തികൾക്ക് സ്വീകരിക്കാം ഇതിനകത്ത് ഏത് പേരാണ് വേണ്ടത് എന്നുള്ളത്. അവർക്ക് തെരഞ്ഞെടുപ്പിനുള്ള ഒരനുവാദം കൂടി ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അനീഷിന് ലഭിച്ച പേരുകളാണ് ബഹുരസമായിട്ടുള്ളത്. അപ്പാനി ശരത്ത് അനീഷിനെ മുള്ളംപന്നി എന്നാണ് വിളിച്ചത്. ആ പേരാണ് അയാൾ ഏറ്റെടുത്തത്. എന്നാൽ ഡോക്ടർ ബിന്നി വന്നിട്ട് ചൊറിയൻ പുഴു എന്നൊരു പേര് പറഞ്ഞു അനീഷിന്. തുടർന്ന് ബിൻസി, RJ Binsi വന്നിട്ട് അനീഷിനെ ഫേക്കാണ്, അതുകൊണ്ട് ഫേക്കുട്ടൻ എന്ന് വിളിച്ചു. നെവിൻ അനീഷിന് വെരുകെന്ന പേരിട്ടപ്പോൾ ഒനിൽ വിളിച്ചത് റേഡിയോ എന്നാണ്. എന്ന് വെച്ചാൽ ഇങ്ങോട്ട് കേട്ടോണം, അങ്ങോട്ടൊന്നും പറയാൻ പറ്റില്ലല്ലോ, റേഡിയോയുടെ പരിപാടി അങ്ങനെയാണല്ലോ. ശൈത്യ അനീഷിനിട്ട പേര് ടിന്റു മോൻ എന്നായിരുന്നു. ശാരിക വന്നിട്ട് അനീഷിന് അട്ടർ വേസ്റ്റ് എന്നുള്ള പേരിട്ടു. ആദില നോറ അനീഷിനെ വിളിച്ചത് മിസ്റ്റർ അപ്പി എന്നായിരുന്നു. തുടർന്ന് 3 വോട്ടുകൾ വീതം നേടിയ ആദില നൂറയും അനുമോളും. അനുമോള് പാവക്കുട്ടി എന്നുള്ള പേരാണ് സ്വീകരിച്ചത്. ആദിലയും നൂറയും പൂമ്പാറ്റകൾ എന്നുള്ള വിളിപ്പേരാണ് ഇഷ്ടപ്പെടുകയും സ്വീകരിക്കുകയും ചെയ്തത്. എന്തായാലും ഈ പേർവിളികൾ പല ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടു, പലർക്കും ഇഷ്ടപ്പെട്ടില്ല. അനീഷ് അതിനകത്ത് നിന്ന് മുള്ളം പന്നി എന്നുള്ള പേര് സ്വമേധയാ സ്വീകരിച്ചു. കാരണം അനീഷിനെ ഇഷ്ടപ്പെട്ട് ഒരു നല്ല പേര് ആരും വിളിച്ചിട്ടില്ലായിരുന്നു. എന്തായാലും ബിഗ് ബോസിന്റെ നിർദ്ദേശപ്രകാരം ബിഗ് ബോസ് ഷോ തീരുന്ന സമയം വരെയും ഈ 3 പേരുടെയും ആ വീടിനുള്ളിലെ വിളിപ്പേര് ഇങ്ങനെ തന്നെയായിരിക്കും. മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞ് എല്ലാവരും മടങ്ങിപ്പോയി. എന്നാൽ ഈ വിളിപ്പേരുകൾ പലർക്കും ഇഷ്ടമായില്ല. വിളിച്ച ആൾക്കാരോട് പലർക്കും എതിർപ്പും വിരോധവും ഉണ്ടായി. അതിൽ അപ്പാനി ശരത്താണ് വലിയ പ്രശ്നമുണ്ടാക്കിയത്. അതേക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം.